സീറോ മലബാർ സഭയിലെ ഏറ്റവും ചെറുപ്പക്കാരനായ മെത്രാപ്പോലിത്തയാണ് അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവ്. അങ്ങയുടെ പിൻഗാമി ഇപ്പോഴും സെമിനാരി ചേർന്നിട്ടില്ല എന്നൊരു പിന്നാമ്പുറ കഥയുണ്ട്. ഈ മാറിയ കാലഘട്ടത്തിൽ സഭയുടെ കാഴ്ചപ്പാടുകളെയും പ്രവർത്തനങ്ങളെയും അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
പ്രായം കുറവാണെന്നുള്ളത് ശരിയാണ്. പക്ഷേ അഭിമന്യ പടിയറ പിതാവ് ഇവിടെ വരുമ്പോൾ നാൽപ്പത്തൊമ്പത് വയസ്സേ ഉള്ളൂ മെത്രാപ്പൊലീത്തയായിട്ട് വരുമ്പം. അദ്ദേഹത്തോട് ഇത് തന്നെയാണ് ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, ഞാൻ ആ കുറവ് ഓരോ ദിവസവും പരിഹരിച്ചോളാമെന്ന്. അത് മാത്രമേ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ. ഓരോ ദിവസവും നമ്മൾ പ്രായമായിക്കൊണ്ടിരിക്കുമല്ലോ, പിന്നെ എത്ര കാലം ജീവിക്കുമെന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ കാലത്ത് മൂന്ന് പ്രാവശ്യം കോവിഡൊക്കെ വന്നതുകൊണ്ട് എനിക്കും പ്രതീക്ഷയുണ്ട് കുറച്ച് നേരത്തെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകാമെന്ന്. അപ്പോൾ ഈ കാലഘട്ടത്തെ നമ്മളെങ്ങനെ വിലയിരുത്തുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ ജനത്തിൻ്റെ ജനത്തെ സ്വാധീനിക്കുന്ന മേഖലകൾ എന്താണ്, അവരെ നയിക്കുന്ന തത്വശാസ്ത്രം എന്താണ്. നമ്മുടെ ആൾക്കാർ ഒത്തിരി ഈ സർവൈവലിന് പ്രാധാന്യം കൊടുക്കുന്നത്, അവർക്കിങ്ങനെ എങ്ങനെയെങ്കിലും അതിജീവിക്കണം, അത് സാമ്പത്തികമായ ഒരു അതിജീവനം അതിജീവനം എന്നുള്ള രീതിയിൽ അങ്ങ് പോവുകയാണ്. അതുകൊണ്ട് സംഭവിക്കുന്നതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജനം സാമ്പത്തികമായിട്ട് അവരാഗ്രഹിക്കുന്ന ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് അതൊക്കെ തേടി പോകുന്നു. കുറച്ച് പേരൊക്കെ വിദേശത്തേക്കൊക്കെ പോകുന്നു. അവരൊക്കെ പക്ഷേ നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും നല്ല ഒരു മനുഷ്യവിഭവശേഷി അപ്രത്യക്ഷമായിട്ട് പോവുകയാണ്. അപ്പോൾ സാമ്പത്തികമായ അതിജീവനത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹത്തിൽ ഈശോയെ എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത്? അത് തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക് ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായിട്ട് തോന്നുന്നത്. അവിടെ യഥാർത്ഥത്തിലുള്ള അതിജീവനം ദൈവത്തോട് ചേർന്നാണെന്നുള്ളൊരു ബോധ്യം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ നമ്മൾ ദൈവകേന്ദ്രീകൃതമായ സമൂഹത്തിൽ നിന്ന് മനുഷ്യകേന്ദ്രീകൃതമായ സമൂഹത്തിലെത്തി. അവിടുന്ന് പിന്നെയും നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, മറ്റെന്തിലോ എന്തൊക്കെയോ കേന്ദ്രീകൃതമായിട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളെല്ലാവരും സെക്കുലർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. സെക്കുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാർ പോലും സെക്കുലറായിട്ട് ചിന്തിക്കുകയാണ്. ഇപ്പം നമ്മൾ ഒരു മെത്രാപ്പോലിത്ത ചെയ്യേണ്ടത് എന്താണ്? പത്ത് കോളേജ് തുടങ്ങുക, അല്ലെങ്കിൽ രണ്ട് ആശുപത്രി തുടങ്ങുക, അല്ലാതെ എത്ര ആത്മാക്കളെ രക്ഷ എത്ര ആത്മാക്കളുടെ രക്ഷ നേടി എന്നുള്ളൊരു ചോദ്യമില്ല. ഒരു വികാരിയച്ഛൻ ഒരു പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് പണിതു, എന്ത് അദ്ദേഹം അവിടെ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ചോദ്യമാണ്. ഞങ്ങൾക്ക് അച്ഛൻ വലിയ ഹോള് പണിത് തന്നു, പള്ളി പണിത് തന്നു എന്ന് ആൾക്കാർ നന്ദിയോടുകൂടി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അച്ഛൻ ഞങ്ങളുടെ ഇടവകയിൽ പത്ത് പേരുടെ കള്ളുകൂടി നിർത്തിയെന്നോ അല്ലെങ്കിൽ പിന്നെ വഴിതെറ്റി നടന്ന പത്ത് പേരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നെന്നോ ആരും പറയുന്നില്ല. കാരണം നമ്മുടെ സാധാരണ ചിന്തയിൽ പോലും ഭൗതികമായ ഘടകങ്ങൾ വല്ലാതെ അങ്ങ് കയറി വരികയാണ്. നമുക്ക് ശരിയാണ്, ഭൗതികമായ ലോകത്തിൽ നമുക്ക് സ്ഥാപനങ്ങളൊക്കെയുണ്ട്. നമുക്ക് വലിയ പ്രശസ്തമായ എസ് ബി കോളേജുണ്ട്, അസംഷൻ കോളേജുണ്ട്. നമ്മുടെ കോളേജുകൾ പതിനൊന്നോളം ഡിഗ്രി കോളേജുകൾ നേരിട്ട് നടത്തുന്ന ഒരു അതിരൂപത, നൂറോളം പിന്നെ സ്കൂളുകൾ നേരിട്ട് നടത്തുന്ന അതിരൂപത, വലിയ രണ്ട് ആശുപത്രികൾ നടത്തുന്ന അതിരൂപത, അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരിയേറെ സ്ട്രക്ചേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ആത്മരക്ഷയായിരിക്കണം. അപ്പം ആത്മരക്ഷയാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്നുള്ള ഒരു തലത്തിലേക്ക് വരാനായിട്ട് ചിന്തിക്കാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് ജീവിതം വഴിതെറ്റാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നതൊക്കെ. അതുകൊണ്ട് എൻ്റെ ഒരു വിലയിരുത്തൽ, നമുക്ക് നമ്മൾ കൂടുതൽ മനുഷ്യ കേന്ദ്രീകൃതവും പിന്നെ ഒരു ഡിജിറ്റൽ മേഖ കേന്ദ്രീകൃതവുമൊക്കെ ആയിട്ടുള്ള ലോകത്തിലേക്ക് മാറുമ്പോഴും യഥാർത്ഥ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കുക എന്നുള്ളതായിരിക്കും ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായിട്ട് ഞാൻ മുന്നിൽ കാണുക.